The Lord. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാട്ടെ. ഈ നല്ല സമയം എന്റെ ദൈവമക്കളോട് ഒന്നിച്ച് ഒരു പ്രാവശ്യം കൂടെ കർത്താവിനെ സ്തുതിക്കുവാൻ, മഹത്വപ്പെടുത്തുവാൻ, വചനം പറയുവാൻ ദൈവം തന്ന നല്ല സമയത്തിനായിട്ട് കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഈ വർഷങ്ങളെല്ലാം ദൈവം നമ്മളെ പരിപാലിച്ച് സൂക്ഷിച്ച് ആപത്തിൽ അനർത്ഥങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ, ദുഃഖങ്ങളിൽ നിന്നെല്ലാം കണ്ണിന്റെ കൃഷ്ണമണി പോലെ ദൈവം നമ്മളെ സൂക്ഷിച്ച പരിപാലിച്ച വിധങ്ങൾക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഹല്ലേലൂയ. ദൈവം എന്റെ കരങ്ങളിൽ തന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനം വായിക്കാം. 1 പത്രോസ് 5:6 വാക്യം. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴെ താണിരിപ്പിൻ. ഹല്ലേലൂയ. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. എത്ര നല്ല അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനമാണ് ദൈവം നമുക്ക് വേണ്ടി തന്നത്. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങൾ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ നമ്മൾ താണിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ, നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ, എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ അതെല്ലാം നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കൊടുക്കുമ്പോൾ, ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ താണിരുന്ന് ദൈവത്തിന്റെ മുഖം അന്വേഷിക്കുമ്പോൾ, ദൈവത്തിന് ഇഷ്ടമുള്ള യാഗമായി നമ്മളെ സമർപ്പിക്കുമ്പോൾ, ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നമ്മുടെ വിഷയങ്ങളെ കൊണ്ടുവരുന്ന താണിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതിന് വിടുതൽ തരുവാൻ, അനുഗ്രഹങ്ങൾ തരുവാൻ, നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളിൽ നിന്ന് വിടുവിപ്പാൻ ദൈവമാകുന്ന കർത്താവ് ശക്തനാണ്. ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ എന്തു വേണം? ദൈവത്തിന്റെ ബലമുള്ള കൈകീഴെ താണിരിക്കണം. ഹല്ലേലൂയ. താണിരിക്കണം. താണിരുന്നാൽ മാത്രമേ, ദൈവസന്നിധി നമ്മൾ മുട്ടുമടക്കിയാൽ മാത്രമേ നമ്മുടെ വിഷയങ്ങൾക്ക് മറുപടി ലഭിക്കുകയുള്ളൂ. ഹല്ലേലൂയ. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളി. നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ഹല്ലേലൂയ, നമ്മുടെ മനസ്സിന് ദിവസവും ഓരോ പ്രശ്നങ്ങൾ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. ഇന്നത്തെ ദിവസം എന്തായിത്തീരും, എന്റെ ആവശ്യങ്ങൾ എന്തായിത്തീരും, എന്റെ രോഗത്തിന്റെ അവസ്ഥകൾ എന്തായിത്തീരും, എന്നെ ആര് സഹായിക്കും, എന്നെ ആര് വിടുവിക്കും, എന്റെ ആവശ്യങ്ങളുടെ ആ മധ്യത്തിൽ ആര് എനിക്ക് തുണ നിൽക്കും. ഹല്ലേലൂയ. നമ്മൾ ഭാരപ്പെടുമ്പോൾ, നമ്മൾ വിഷമിക്കുമ്പോൾ, നമ്മുടെ സ്വർഗത്തിലെ ദൈവത്തിന്റെ മുമ്പിലേക്ക് ഹല്ലേലൂയ താണിരുന്ന ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മുടെ വിഷയങ്ങൾ ഏൽപ്പിക്കുമ്പോൾ അവൻ നിങ്ങൾക്കായി കരുതുന്ന ദൈവമാണ്. ഹല്ലേലൂയ. തീർച്ചയായിട്ടും ദൈവമക്കളെ, ദൈവം നമ്മൾക്കായി കരുതുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ഈ ലോകത്തിൽ ആരെല്ലാം എന്തെല്ലാം നമുക്ക് തന്നാലും അതിനൊരു പരിമിതിയുണ്ട്. ഹല്ലേലൂയ. എങ്കിൽ പരിമിതി ഇല്ലാതെ തരുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിന്റെ സന്നിധിയിൽ കൈക്കീഴെ താണിരുന്ന് ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി നമ്മുടെ ആവശ്യങ്ങളെ ഹല്ലേലൂയ നമ്മുടെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ദൈവം സകലതിനും മതിയായ ദൈവമാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ സമയത്ത് ദൈവം ഒരു വ്യക്തിയെ ഉയർത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ, ആ സമയത്ത് ദൈവം തീർച്ചയായിട്ടും ആ വ്യക്തിയെ ഉയർത്തും. ഹല്ലേലൂയ. അത് എന്തിന്റെ മധ്യത്തിൽ ഭാരപ്പെടുന്നോ, മന്ത്രവാദമായാലും അതിന്റെ പൈശാചിക ശക്തിയാൽ ഭാരപ്പെടുന്ന വ്യക്തിയാണെങ്കിലും ദൈവത്തിന് ഒരു വ്യക്തിയെ വേണമോ, തീർച്ചയായിട്ടും ദൈവം അതിനെ രൂപാന്തരപ്പെടുത്തി ദൈവസന്നിധിയിൽ കൊണ്ടുവരുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. യോസേഫിനെ ദൈവം ഉയർത്തിയതായിട്ട് നമുക്ക് വചനങ്ങളിൽ കാണിക്കുന്നു. ഹല്ലേലൂയ.
യോസേഫ് നല്ല അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവഭക്തനായിരുന്നു. ഹല്ലേലൂയ. യോസേഫിനൊന്നുമില്ലാതെ ഹല്ലേലൂയ തന്റെ സഹോദരന്മാർ യോസേഫിനെ നിന്ദിച്ച് പരിഹസിച്ച് പൊട്ടക്കിണറ്റിൽ കൊണ്ട് തള്ളിക്കളഞ്ഞു. ഹല്ലേലൂയ. ഒന്നിനും ഒരു കഴിവുമില്ലാതെ ഹല്ലേലൂയ, ഒന്നിനും ഒരു നിവൃത്തിയുമില്ലാതെ യോസേഫിനെ ആ തള്ളിക്കളഞ്ഞ നിമിഷങ്ങളിൽ ഹല്ലേലൂയ ദൈവത്തിന്റെ സന്നിധിയിൽ കഴിച്ചതായ ഒരു പ്രാർത്ഥനയുടെ മധ്യത്തിൽ യോസേഫിനെ ദൈവം അതിൽ നിന്ന് വിടുവിച്ച് ഹല്ലേലൂയ രാജകീയ പുരോഹിത വർഗം കൊടുത്ത് ഹല്ലേലൂയ മന്ത്രിപദം വരെ ദൈവം ഹല്ലേലൂയ യോസേഫിന് ഒരുക്കി കൊടുത്തു. നിന്ദിച്ചവരുടെ പരിഹസിച്ചവരുടെ മധ്യത്തിൽ ഹല്ലേലൂയ യോസേഫിനെ ദൈവം ഉയർത്തി. ഹല്ലേലൂയ. അതെപ്പോഴാണ്? ദൈവത്തിന്റെ സന്നിധി താണിരുന്നപ്പോൾ. എപ്പോഴാണ്? ദൈവത്തിന്റെ സന്നിധി മുഖമുയർത്തി പ്രാർത്ഥിച്ചപ്പോൾ. ഹല്ലേലൂയ. നമ്മളെ അലട്ടുന്ന വിഷമങ്ങളുടെ മധ്യത്തിൽ, നമ്മുടെ പ്രതിസന്ധികളുടെ മധ്യത്തിൽ, നമ്മുടെ രോഗങ്ങളുടെ മധ്യത്തിൽ തീർച്ചയായിട്ടും നമ്മൾ ദൈവസന്നിധിയിൽ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ കാര്യം വഴികൾ നമ്മൾക്കായിട്ട് തുറന്നു തരുവാൻ ദൈവശക്തനായിട്ടുള്ള ദൈവമാണ്. ഹല്ലേലൂയ. ഈ നല്ല സമയങ്ങളിൽ ദൈവത്തിന്റെ മുഖത്തേക്ക് നമ്മൾ നോക്കണം ദൈവമക്കളെ. ഹല്ലേലൂയ. ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മളത് ചേർന്നിരിക്കണം. ഹല്ലേലൂയ. ദൈവത്തോട് നമ്മളത് ചേർന്നിരുന്നു ഹല്ലേലൂയ ആ കർത്താവിന്റെ മുഖത്തേക്ക് നമ്മൾ നോക്കുമ്പോ ഹല്ലേലൂയ ആ ദൈവത്തിന്റെ സ്നേഹത്തെ നമ്മൾ രുചിച്ചറിയുമ്പോ ഹല്ലേലൂയ നമ്മളെ മാറോട് ചേർത്തണയ്ക്കുന്ന നല്ലൊരു കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ രക്തസ്രാവമുള്ള സ്ത്രീ 15 വർഷമായിട്ട് അവിടെ അലട്ടിക്കൊണ്ടിരുന്ന രോഗമാണ് രക്തസ്രാവം. ഹല്ലേലൂയ. പല ഹോസ്പിറ്റലുകളിൽ കയറി ഇറങ്ങി, പലവരുടെ അടുത്ത് പോയി. ഹല്ലേലൂയ. സ്വന്തം സഹോദരങ്ങൾ തള്ളിക്കളഞ്ഞു. അവിടെ രോഗാവസ്ഥകളിൽ അവർക്ക് അവളെ സഹായിപ്പാൻ ആരുമില്ലായിരുന്ന അവസ്ഥകളിൽ അവൾ ഭാരപ്പെട്ടപ്പോൾ എന്റെ യേശു കർത്താവ് ഹല്ലേലൂയ ആ ദേശത്തൂടെ കടന്നു വരുന്നുണ്ടെന്നുള്ള ശ്രുതി അവിടെ ചെവിയിലെത്തി. ഹല്ലേലൂയ. അവൾ പരിസരം മറന്ന് ഓടി ദൈവത്തെ ഒന്ന് കാണണം, ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഒന്ന് ചെല്ലണം, ദൈവത്തിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലെങ്കിലും ഒന്ന് തൊടണമെന്നുള്ള ആഗ്രഹം അവളെ ഭരിച്ചുകൊണ്ടിരുന്നു. അവൾ ഓടിച്ചെന്ന് ഹല്ലേലൂയ, ഹല്ലേലൂയ ജനങ്ങളെ കൊണ്ട് ഹല്ലേലൂയ യേശുവിനെ ഒന്ന് തൊടുവാനോ യേശുവിനോട് സംസാരിക്കാൻ പോലും അവൾ കഴിഞ്ഞില്ല. അവളുടെ വിശ്വാസത്തിന്റെ ഹല്ലേലൂയ തീക്ഷ്ണത അതീവമായിരുന്നു. അവൾ ഓടിച്ചെന്ന് യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലി തൊട്ട് ആ നിമിഷം തന്നെ യേശുവിന്റെ ശക്തി ഹല്ലേലൂയ അവളെ വ്യാപരിച്ച് അവിടെ ആ രോഗം പൂർണ്ണമായിട്ട് മാറി കിട്ടുവാൻ ഇടയായിത്തീർന്നു. എപ്പോഴാണ് അവൾ വിശ്വാസത്തോട് യേശുവിന്റെ വസ്ത്രത്തിൽ തൊട്ടപ്പോ ഹല്ലേലൂയ യേശു തിരിഞ്ഞു നിന്ന് നോക്കി യേശുവിന്റെ വസ്ത്രത്തിന് തൊങ്ങലി തൊട്ടത് ആരാണ്? ഹല്ലേലൂയ. അവളെ കണ്ടപ്പോൾ യേശു മനസ്സലിഞ്ഞു. ഹല്ലേലൂയ. യേശു പറഞ്ഞു, മകളെ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, ബാധ മാറി സ്വസ്ഥമായിട്ടിരിക്കുക. ഹല്ലേലൂയ. എന്റെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് എന്തൊരു വിഷയം കൊണ്ടുവന്നാലോ ഹല്ലേലൂയ അതിന്റെ മധ്യത്തിൽ പൂർണ്ണമായിട്ട് വിടിയിപ്പാൻ ദൈവശക്തനാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. രോഗം നമ്മളെ കൈവിട്ടോ ഹല്ലേലൂയ, ഹോസ്പിറ്റലുകൾ നമ്മൾ കൈവിട്ടോ ഹല്ലേലൂയ, നമ്മളെ ഭാരമേറി എന്ത് വിഷയമായാലും ഹല്ലേലൂയ ദൈവസന്നിധി കൊണ്ടുവരുമ്പോൾ ദൈവത്തിന്റെ കൈക്കീഴെ താണിരിക്കുമ്പോൾ ദൈവത്തിന്റെ മുഖത്തേക്ക് നമ്മുടെ ആവശ്യങ്ങളുമായിട്ട് നമ്മൾ ഉയർത്തുമ്പോൾ ഹല്ലേലൂയ വലിയവനായ ദൈവം നമ്മളെ തള്ളിക്കളയില്ല, ഉപേക്ഷിക്കുകയില്ല. നമ്മുടെ രോഗാവസ്ഥകൾ ദൈവം കൈവിടത്തില്ല, നമ്മുടെ പ്രതികൂലങ്ങൾ ദൈവം കൈവിടത്തില്ല. ഹല്ലേലൂയ. നമ്മളെ ഹല്ലേലൂയ ഓരോ ദിവസവും പോറ്റി പുലർത്തുന്ന ഹല്ലേലൂയ നമ്മുടെ ആവശ്യങ്ങൾ നമ്മളെക്കാൾ മുമ്പേ അറിയുന്ന ദൈവം ഓരോ ദിവസവും നമുക്കുള്ളതിനെ ദൈവം നമുക്ക് തരും. ഹല്ലേലൂയ. നമുക്ക് ഈ ലോകത്തിൽ ഒന്നും കൂട്ടി വെക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല. ഓരോ ദിവസം പോറ്റി പുലർത്തുവാൻ ഹല്ലേലൂയ നമ്മുടെ ആവശ്യങ്ങളോട് കൂടെ ഇരിക്കുവാൻ ശക്തനായ ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഹല്ലേലൂയ. അതാണ് ഈ വചനങ്ങളെല്ലാം പറയുന്നത്. നമ്മൾ ദിവസവും കിട്ടുന്ന സമയങ്ങളിൽ നമ്മൾ വചനം വായിച്ച് നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നമ്മളെ തന്നെ താഴ്ത്തി സമർപ്പിച്ച് ഹല്ലേലൂയ പ്രാർത്ഥിക്കുമ്പോൾ നല്ല അനുഗ്രഹവും വിടുതലും നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ കടന്നു വരുവാൻ ദൈവം ഇടയാക്കി തീരും. ഈ പുതുവർഷങ്ങളിൽ പുതിയ തീരുമാനത്തോടെ പുതിയ പ്രതിഷ്ഠയോടെ നമ്മൾ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുമ്പോ ഹല്ലേലൂയ നല്ല രൂപാന്തരത്തോടെ അടുത്തു വരുമ്പോ ദൈവം നമ്മളെ തീർച്ചയായിട്ടും അനുഗ്രഹിക്കുവാൻ ശക്തനായ ദൈവമാണ്. ഹല്ലേലൂയ. ഈ വചനങ്ങളെല്ലാം നിങ്ങൾക്ക് ഏറ്റവും വലിയ വിടുതലും അനുഗ്രഹമായി തീർന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. Hallelujah, hallelujah, hallelujah. കർത്താവേ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഹല്ലേലൂയ. സ്നേഹവാനായ കർത്താവേ, നല്ല ദൈവമേ കർത്താവേ, ഈ നല്ല സമയത്തിന് വേണ്ടി കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു കർത്താവേ. എന്റെ കർത്താവിന്റെ പൊന്നുപാദപീഠത്തിലേക്ക് മുഴങ്കാലുകളെ മടക്കുവാൻ പ്രാർത്ഥിക്കുവാൻ കർത്താവേ ഹല്ലേലൂയ വചനങ്ങളെ പറയുവാൻ ദൈവം തന്ന ഈ നല്ല സമയത്തിനാണ് കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു കർത്താവേ. ഹല്ലേലൂയ. ഓരോ ദിവസവും ദൈവം ഞങ്ങളെ പോറ്റി പുലർത്തി കർത്താവേ, ഞങ്ങളുടെ ആവശ്യങ്ങളോട് ദൈവത്തിന്റെ സാന്നിധ്യം കൂടെ ഇരുന്ന് കർത്താവേ ദൈവമേ നീ വഴി നടത്തിയ വിധങ്ങൾക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു കർത്താവേ. നാളത്തോറും ഞങ്ങളുടെ ഭാരങ്ങളെ ചുമക്കുന്ന ദൈവ ഹല്ലേലൂയ ഞങ്ങളോട് ഓരോ ദിവസവും കർത്താവേ ഞങ്ങളോട് കൂടെ ഇരിക്കുന്ന വൻകൃപയ്ക്ക് സ്തോത്രം ചെയ്യാണ് കർത്താവേ. എന്റെ ശബ്ദം കേൾക്കുന്ന ദൈവമക്കളെ ഹല്ലേലൂയ കർത്താവെ അവരെ എല്ലാവരും കർത്താവിന്റെ കരങ്ങളിലേക്ക് തരികയാണ് അപ്പാ. അവരെ ദൈവം അനുഗ്രഹിക്കണേ കർത്താവേ. അവരുടെ ആവശ്യങ്ങളോട് കൂടെ ഇരിക്കണം അപ്പാ. അവരുടെ ഭവനത്തോട് കൂടെ ഇരിക്കണേ കർത്താവേ. അവരുടെ ദൈവത്തിന്റെ സാന്നിധ്യം കൂടെ ഇരിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. ദൈവം അവരോട് സംസാരിക്കണം അപ്പാ. ദൈവം അവരോട് ഇടപെടണേ കർത്താവേ. ദൈവത്തിന്റെ ഉപമാർന്ന സ്വരം ഹല്ലേലൂയ കാതുകളിൽ മുഴങ്ങി കേൾക്കുവാൻ ദൈവം ഓരോരുത്തരും ബലപ്പെടുത്തുമാറെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവത്തിന്റെ സാന്നിധിയിൽ ഒന്ന് താണിരിക്കുവാൻ, ദൈവത്തിന്റെ സാന്നിധിയിലേക്കൊന്ന് മുഖമുയർത്തുവാൻ ഹല്ലേലൂയ ഓരോ വ്യക്തികളെ കർത്താവേ ഒരുക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. രോഗികളായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പാ. വിടുതലിന്റെ കാര്യത്തെ ദൈവം നീട്ടുമാറണേ. ആശ്വാസത്തിന്റെ കാര്യത്തെ ദൈവം നീട്ടുമാറണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. വേദനയുള്ള ഭാഗത്ത്, അസ്വസ്ഥതയുള്ള ഭാഗത്ത് കർത്താവേ ദൈവത്തിന്റെ ആണിപ്പഴുതുള്ള കരത്തെ തൊട്ട് ഹല്ലേലൂയ ഈ നല്ല സമയം വിടുതലെ ദൈവം അയക്കുമാറണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങൾ വചനങ്ങളെല്ലാം ഹല്ലേലൂയ വായിക്കുമ്പോ കർത്താവേ ഞങ്ങൾ അറിയുന്നുണ്ടല്ലോ അപ്പാ, എന്റെ ദൈവത്തിനെ കൊണ്ട് കഴിവില്ലാത്തതായി ഒരു വിഷയങ്ങൾ പോലും ഇല്ലല്ലോ അപ്പാ.
അതെല്ലാം ദൈവം ദൈവമക്കൾക്ക് വേണ്ടി ദൈവം ഒരുക്കി കൊടുത്തിട്ടുണ്ടല്ലോ അപ്പ. ദൈവത്തിന്റെ മുഖത്തേക്ക് കണ്ണുകൾ ഉയർത്തുമ്പോ ഹല്ലേലൂയ, നീക്കുപോക്കില്ലാത്ത വിഷയങ്ങളുടെ മധ്യത്തിൽ കർത്താവിന്റെ കരം ചലിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നുണ്ടല്ലോ അപ്പ. അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എന്ത് പ്രശ്നങ്ങളായാലും എന്ത് പ്രതിസന്ധികളായാലും അതിന്റെ മധ്യത്തിൽ കർത്താവിന്റെ കരമൊന്ന് തൊടുമാറണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആ വ്യക്തിയുടെ മേൽ ദൈവത്തിന്റെ സാന്നിധ്യം കൂടെ ഇരിക്കുമാറണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരോഗ്യം കൊടുക്കണേ, ബലം കൊടുക്കണേ കർത്താവെ. ഹല്ലേലൂയ. സാമ്പത്തികമില്ലാതെ ഭാരപ്പെടുന്നവർക്ക് സാമ്പത്തിക വേണ്ടി ദൈവം ഒരുക്കി കൊടുക്കുമാറണേ കർത്താവെ. കടബാധ്യതകളാ ഭാരപ്പെടുന്നവർക്ക് കർത്താവെ ഹല്ലേലൂയ, അതെല്ലാം വീട്ടുള്ള വഴി വാതില് നന്മകളെല്ലാം ദൈവം ഒരുക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. ക്യാൻസർ രോഗത്താൽ ഭാരപ്പെട്ട് കർത്താവെ ഹോസ്പിറ്റലുകളിൽ ഭവനങ്ങളിൽ കർത്താവ് കഴിയുന്നവരുണ്ടപ്പ. എഴുന്നേക്കാൻ പോലും നിവർത്തിയില്ലാതെ ഭാരപ്പെട്ട് കഴിയുന്നവരുണ്ടപ്പ കർത്താവെ. പരസഹായമില്ലാതെ ഹല്ലേലൂയ കൂടാതെ കർത്താവെ എഴുന്നേക്കാൻ പോലും കഴിയാതെ ബുദ്ധിമുട്ടി ഭാരപ്പെടുന്നവർ അനേകരുണ്ടപ്പ കർത്താവെ. അവരെ എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നപ്പ. വിടുതന്റെ കാര്യത്തിൽ നീട്ടുമാറണേ കർത്താവെ. ആ റൂമിൽ ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങണപ്പ, ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങണപ്പ. ഹല്ലേലൂയ. കർത്താവിന്റെ കാര്യം തൊടുമാറണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിടുവിപ്പാൻ ശക്തനായ ദൈവമേ, ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ആ വിഷയങ്ങളെ കൊണ്ടുവരുന്നപ്പ ദൈവം വിടുതൽ കൊടുക്കുമാറണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവം അനുഗ്രഹിക്കുമാറണം, പുറത്ത് ദൈവം കൊണ്ടുവരുമാറണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. ദൈവമേ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. കർത്താവെ ഹല്ലേലൂയ. മദ്യപാനികൾ അനേക ഭവനങ്ങളിൽ ഉണ്ടപ്പ. സന്തോഷമില്ലാതെ സമാധാനമില്ലാതെ ബുദ്ധിമുട്ടുന്ന അനേകർ ഉണ്ടപ്പ. ദൈവത്തിന്റെ സന്തോഷം സമാധാനം ദൈവം അയക്കണപ്പ. ഹല്ലേലൂയ. കർത്താവെ, അനേക പാപികൾ കർത്താവ് ദൈവത്തെ അറിയാതെ ദൈവത്തിന്റെ സ്നേഹത്തെ അറിയാതെ അനേക ഇടങ്ങളിൽ ഉണ്ടപ്പ. മദ്യത്തിനും മയക്കുമരുന്നിനും കർത്താവ് ലോകത്തിലെ മോഹങ്ങളിൽ വിരഞ്ഞോടുന്ന അനേകരുണ്ടപ്പ. അവരെ എല്ലാം വിളിച്ച് വേർതിരിച്ച് കർത്താവ് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം ഒന്ന് ആകർഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവത്തിന്റെ സന്തോഷവും സമാധാനം ദൈവം അയക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഓരോ ഭവനങ്ങളെ ദൈവം മുദ്രയിട്ട് സൂക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഹല്ലേലൂയ. ഞങ്ങളുടെ കേരളത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഹല്ലേലൂയ. ദൈവം ഓർക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എങ്ങും ഒരാപത്ത് അനർത്ഥങ്ങൾ ഒന്നും കർത്താവെ ഒരു കുഞ്ഞ് ഭവനങ്ങളിൽ പോലും ശത്രു തൊടുവാൻ ദൈവം അനുവദിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈ വർഷങ്ങളെല്ലാം ദൈവം ഞങ്ങളെ സൂക്ഷിച്ചല്ലോ അപ്പാ. ഞങ്ങൾക്ക് ആരോഗ്യം തന്ന് ആയുസ് തന്ന് ബലം തന്ന് കർത്താവെ ദൈവം ഞങ്ങളെ നിർത്തിയതാണല്ലോ അപ്പാ. ദൈവം ഞങ്ങളെ കരം പിടിച്ച് നടത്തിയതാണല്ലോ അപ്പാ. അതെല്ലാം നന്ദി പറയുകയാണ് നാഥ. ഈ പുതുവർഷങ്ങളിൽ കർത്താവെ ദൈവമേ ഞങ്ങളെ എല്ലാവരും പുതിയ തീരുമാനത്തോടെ പുതിയ പ്രതിഷ്ഠയോടെ ദൈവത്തിന് മുഖത്തേക്ക് മാത്രം നോക്കി ജീവിക്കുവാൻ കർത്താവെ ഞങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ആയുസ് എല്ലാം ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുവാൻ കർത്താവെ കേൾക്കുന്ന ഓരോ വ്യക്തികളെ ദൈവം ഒരുക്കുമാണെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ഞങ്ങൾക്കൊരു നിത്യതയുണ്ടല്ലോ അപ്പാ. ഞങ്ങൾക്കൊരു വാടാത്ത കിരീടം ദൈവം ഞങ്ങൾക്ക് വെച്ചിട്ടുണ്ടല്ലോ അപ്പാ. അതെല്ലാം ഞങ്ങൾ പ്രാപിക്കുവാൻ കർത്താവെ ഹല്ലേലൂയ കർത്താവെ ഞങ്ങൾ ഒരുക്കുമാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഓരോരുത്തരും ദൈവം അനുഗ്രഹിക്കണപ്പാ. ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരും ദൈവം അനുഗ്രഹിക്കണപ്പാ. അവർ ഭാരപ്പെടുന്ന വിഷയം എന്തെന്ന് ഞാൻ അറിയുന്നില്ലപ്പാ. അവരുടെ ഹൃദയത്തിലെ വേദനകൾ ഹല്ലേലൂയ നിരൂപണങ്ങൾ അറിയുന്ന ദൈവം ഹല്ലേലൂയ നടപ്പും കിടപ്പും ശോധന ചെയ്യുന്ന അറിയുന്ന ദൈവം ഹൃദയത്തിലെ അന്തരങ്ങളെ ഹല്ലേലൂയ കാണുന്ന ദൈവം കർത്താവെ ഹല്ലേലൂയ അതിൽ നിന്നെല്ലാം അവരെ വിടുതൽ ദൈവം അയക്കുമാനെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നല്ല സമയം ദൈവമക്കളെ എല്ലാം അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നപ്പ. എന്റെ വചനം അനേക ഇടങ്ങളിൽ ചെല്ലുവാൻ കർത്താവെ, അത് അനേകർക്ക് വിടുതലും അനുഗ്രഹമായി തീരുവാൻ ദൈവം ഇടയാക്കുമാറെന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നപ്പ. ഈ നല്ല സമയം കർത്താവെ അല്പമായിട്ട് വചനം പറയുവാൻ, അല്പമായിട്ട് പ്രാർത്ഥിക്കുവാൻ ദൈവം തന്ന കൃപയ്ക്കായിട്ട് സ്തുതിക്കുന്നു, വാഴ്ത്തുന്നപ്പ. ദൈവം അനുഗ്രഹിച്ചാട്ടെ, വർദ്ധിപ്പിച്ചാട്ടെ. ഹല്ലേലൂയ. കർത്താവിന്റെ മുഖത്തേക്ക് നോക്കിയവരാരും ലജ്ജിച്ചു പോയിട്ടില്ലല്ലോപ്പ. അവങ്കിലേക്ക് നോക്കിയ പ്രകാശത്തിന് അവിടെ മുഖം ലജ്ജിച്ചു പോയിട്ടില്ലല്ലോപ്പ. ഞങ്ങൾ മനുഷ്യരിലേക്ക് അല്ലപ്പ, ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുമ്പോ കർത്താവെ ഞങ്ങൾ ഓരോ നന്മകളും ദൈവമേ ഞങ്ങൾക്ക് തുറന്നു തരുവാൻ ദൈവം ഇടയാക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം നല്ലൊരു ദിവസമായി തീരുവാൻ, ഏറിയ പ്രത്യാശയോട് ഏറിയ നന്മയോടുകൂടെ ആയി തീരുവാൻ ദൈവം ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങനെ കർത്താവിനെ കരങ്ങൾക്ക് സകല വിഷയങ്ങളെ ഏൽപ്പിച്ചിട്ട് താഴ്മയായിരിക്കുന്ന കൃപയുടെ ഉത്തരമരുളുമാറാണ്. ആമേൻ.